ഒരു രാത്രിയിലത്തെ കല്യാണം, അതും നിന്നെ പോലൊരു ദുർബലനെയോ? നിന്റെ സ്വപ്നം വെറും സ്വപ്നമായി തന്നെ നിൽക്കുകയുള്ളൂ. പിന്നെ നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ പീറച്ചെറുക്ക, നിന്റെ ഇന്നത്തെ ബലപരീക്ഷണം അത്ര എളുപ്പമാവില്ല. നിനക്കെന്ന് നേരിടേണ്ടി വരുന്നത് വായിൽ നിന്നും തീ തുപ്പുന്ന സർപ്പവുമായിട്ടാ. പിന്നെ 1000 കിലോ ഭാരമുള്ള തീഗോളത്തെ ദൂരേക്ക് എറിയണം. അതൊക്കെ കഴിഞ്ഞ് 10 തലയുള്ള ആനയെ നീ നിലം പരിശാക്കണം. നിന്റെ ദൗർബല്യങ്ങളൊക്കെയും അപ്പോഴേക്കും ഈ മാസിഡോണിയ മുഴുവൻ കാണും. പോയി ഈ പരീക്ഷണങ്ങൾ ജയിക്ക്. എന്നിട്ട് നീ ഒരു രാത്രി എന്നെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്ക്. ഇതെല്ലാം തോറ്റ ശേഷം നിന്റെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നീ ഈ കല്യാണം ആലോചിച്ചു വന്നതിനുള്ള ശിക്ഷ ഞാൻ അപ്പൊ വേറെ തരുന്നതാ. അത് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരിക്കും.
വായിൽ നിന്നും തീ തുപ്പുന്ന ഭീകര സർപ്പത്തെ അവൻ എങ്ങനെ നേരിടും? 1000 കിലോ ഭാരം വരുന്ന തീഗോളം വായുവിൽ ഉയർത്തി എറിയാൻ കഴിയുമോ? തന്റെ അച്ഛന്റെ അഭിമാനം ആ സമൂഹത്തിന് മുന്നിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നതിൽ നിന്നും രക്ഷിക്കാൻ അവന് കഴിയുമോ? സുന്ദരിയായ സ്വന്തം ഭാര്യയെ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നത് തടയാൻ അവനാകുമോ? ഏത് മാസിഡോണിയ നഗരമാണോ അവനെ ദുർബലൻ എന്ന് പറഞ്ഞ് കളിയാക്കിയത്, അവിടുത്തെ ഈ ശക്തി പരീക്ഷണ മത്സരത്തിൽ വിജയിക്കാൻ അവനാകുമോ? ധ്രുവിന്റെ അവിശ്വസനീയമായ ഈ കഥ ആദ്യം മുതൽ കേൾക്കൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.